അങ്ങനെ നമ്പ്യാർ അവിടെ ചെന്ന് വിറവെടുത്തു. തീ കാഞ്ഞുകൊണ്ടിരുന്നപ്പം അവിടുത്തെ കാര്യക്കാരൻ വന്ന് ചോദിച്ച് നമ്പ്യാരെ പിടികൂടി, ആര് പറഞ്ഞു വിളവെടുക്കാനെന്ന്. രാജാവിന്റെ അടുത്ത് ചെന്ന് എന്ത് ചെയ്യുന്നു ചോദിച്ചു. ഇയാൾ ഇവിടുത്തെ വിറവെടുത്തിട്ട് തീ കരിച്ചിരിക്കുന്നു പറഞ്ഞു. അപ്പം നമ്പ്യാരോട് ചോദിച്ചു, നമ്പ്യാരെ എന്താ ചെയ്തത്? അപ്പം നമ്പ്യാർ പറഞ്ഞു, തിരുമേനി വിറകെടുപ്പാൻ വിറകെടുത്തു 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 എന്ന് പറഞ്ഞു. അപ്പോൾ വിറകെടുക്കാൻ എന്ന് പറഞ്ഞാൽ വിറയ്ക്കണത് ഇല്ലാതെയാക്കാൻ, വിറകെടുത്തിട്ട് വിറകെടുത്തിട്ട് വിറയ്ക്കുന്നത് ഇല്ലാതെ, അതാണ് വിറകെടുപ്പാൻ വിറകെടുത്തു വിറകെടുത്തു വിറകെടുത്തു. രാജാവിന് പിന്നെ എന്താന്ന് ചെയ്യാനൊക്കും. കാല് കാല് ഒരു പണം കൊടുക്കണം, കാൽ പണം ഒരു ഏക്കറം കൊടുക്കണം ഊണിന്. അത് പണ്ടാലാന്നൊരുത്തനാണ് പണം പിരിക്കുന്നത്. നമ്പ്യാർ ചെന്നു. അപ്പോൾ നമ്പ്യാർ അങ്ങോട്ട് ചെന്ന് ഊണ് കഴിക്കാൻ ചീട്ട് വാങ്ങിക്കാനാണ് ചെന്നത്. അപ്പോൾ പണ്ടാല ചോദിച്ചു, ഉണ്ടോ കാലുണ്ടോ എന്ന് ചോദിച്ചു. കാലുണ്ടോ എന്ന് ചോദിച്ചാൽ കാൽപ്പണം കയ്യിലുണ്ടോ എന്ന്. ആ കാലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്പ്യാർ പറഞ്ഞ് ഉണ്ടില്ല. അപ്പോൾ ഒടുക്കൻ രാജാവിന്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് പറഞ്ഞു, ഉണ്ടോ കാലെന്ന് പണ്ടാല ഉണ്ടില്ലെന്ന് ഞാനും. അങ്ങനെയാണ് പറഞ്ഞത്. ഉണ്ടോ കാലെന്ന് പണ്ടാല ഉണ്ടില്ലെന്ന് ഞാനും. അങ്ങനെ എപ്പോഴും തമാശായിരുന്നു കുഞ്ഞു കുഞ്ചൻ നമ്പ്യാരുടെ വേല.